ആ, എന്തേ കുട്ടിയെ, എവിടുന്നാ വരുന്നു?
നമ്മളേ ഒരു പരിപാടി തുടങ്ങിയിരിക്കണു. ഇൻസ്റ്റാൾമെന്റിന്റെ പരിപാടിയാ, മരത്തിന്റെ പരിപാടിയാണ്, ഫർണിച്ചറിന്റെ ഒക്കെ.
ആ ആ ആ ശരി. ഞമ്മക്ക് എന്തായാലും കുറച്ച് സാധനങ്ങൾ വേണം. കാരണം പെണ്ണിനെ കൂടിയിരിക്കലുണ്ടേ, അന്നേക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് എന്തായാലും വാങ്ങണ്ടാണ്. മൂപ്പരിന്റെ ബാറ്ററി ചോദിച്ചാൽ നമുക്ക് ജിജ്ജാട്ടോ.
ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനവും ഉണ്ടോ നിങ്ങളെ കടയിൽ?
ില്ല, എല്ലാ മുതലും നമ്മളെ കടയിലുണ്ട്.
അതായത് ദീപാങ്കോട്ടും കട്ടിലും ഇതൊക്കെ ഉണ്ടല്ലേ?
ദീവാങ്കോട്ട്, കട്ടിലൊക്കെ പുതിയ പുതിയ മരം കൊണ്ടുണ്ടാക്കിയതാ.
ആ ആ ആ പിന്നെ
അക്കേഷ്യ കേട്ടിട്ടില്ലേ, മാഞ്ചിയം എന്ന പോലത്തെ മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ നല്ല നല്ല സാധനങ്ങളാ.
അല്ല, ഇതിപ്പോ ആരാ പുതിയൊരു അസുമതി?
ഇത് ഞമ്മളെ സുമേഖ കുടിരിക്കലുണ്ടല്ലോ, അപ്പൊ ഇപ്പൊ ഫർണിച്ചറിന്റെ ആളാ.
ആ ആ ഫർണിച്ചറിന്റെ ആളാ.
അപ്പൊ ഇവനോട് നല്ല നല്ല സാധനങ്ങൾ ഉണ്ട് അവൻ
ആ
ആ ആ
പറയുന്നത്.
പൊന്നാര കാക്ക, നല്ല നല്ല മരം കൊണ്ടുണ്ടാക്കിയ ഫർണിച്ചർ ഉണ്ട് നമ്മളെ കടയിൽ, നമ്മളെ കടയിൽ.
ആ അതെന്നെ കണ്ടപ്പോ തന്നെ മനസ്സിലാക്കണം. മട്ടിക്ക് പെയിന്റ് അടിച്ച് വീട്ടിൽ പരിപാടിയല്ല. എന്റെ ഇരട്ടി ഇരട്ടി വലുപ്പമുള്ള വാതിൽ അത് കണ്ടിട്ട് ഇത് വീട്ടിയാണ്, ഇത് കണ്ടിട്ട് ഇത് തേക്കാണ്. ഈ പേരിൽ കംപ്ലീറ്റ് ഇങ്ങനെയുള്ള മരങ്ങളാണ്.
നമ്മൾ വേണമെങ്കിൽ അടവിന് കൊടുക്കും.
അന്റെ അടവൊന്നും ഇവിടെ നടക്കൂല. ജാതിനെ മുടി നടന്ന് പറ്റിക്കാ തിരുമ്പി കുളിച്ചാ പോയിട്ട് ഹൈ പേരിച്ചാക്കി ദേഷ്യം പിടിച്ചാരി ഒന്ന് പോയി കഴിഞ്ഞ കടന്ന് പോർന്ന് ഇജ്ജ് റോഡ് മണി കിടക്കണ സർവ്വ ആൾക്കാരും വിളിച്ചേറ്റേറ്റ് എന്ത്?
നിങ്ങൾ എന്ത് പണിയായി കാട്ടണത്? ആ സുമയ്യനെ കുടിക്ക് വേണ്ട furniture വാങ്ങണ ആളാണോ ഓന്?
ആ
അപ്പൊ നല്ല നല്ല സാധനങ്ങൾ കയ്യിലുണ്ടായിരുന്നു, നല്ല ചെറുക്കായിരുന്നു.
ആ നല്ല ചെറുക്കനില്ല, ഇത് ഓളാണ് കടിച്ചു കൊടുത്താ.
ആ
എന്ത് വിചാരിച്ച് 10-4 കൊല്ലം പഴക്കമുള്ള ഉരുപ്പടികൾ അവിടെ വെക്കണം. അറിയണക്ക് എയർ furniture അത് പട്ടിക്കാട് കമാനത്തെ പുതിയ തുറന്നേക്കണു. പഴയ കാലത്തെ ഇല്ലങ്ങള്, വീടുകള്, സ്കൂൾ കെട്ടിടങ്ങളൊക്കെ പൊളിച്ചുള്ള മരങ്ങളെ കൊണ്ടുണ്ടാക്കിയ furniture സാധനങ്ങൾ അവിടെ ഉള്ളത്. വീട്ടിലുള്ള സ്റ്റൂള് മുതൽ ചപ്രമഞ്ച കട്ടിൽ വരെ അങ്ങനെ തുടങ്ങി എല്ലാത്തരം furniture ഐറ്റങ്ങളും നമ്മളെ എയർ furniture കിട്ടുന്നുണ്ട്. മനുഷ്യന്റെ കൽബാണ് കാതൽ, മരത്തിന്റെ മനസ്സാണ് കാതൽ. അത് ഇജ്ജ് മനസ്സിലാക്കണം. ഇത് രണ്ടുള്ളതേ പഴയ മരത്തിലും പഴയ മനുഷ്യനിലുള്ളത് കേട്ടോ.
പൊന്നാര മനസ്സാ, നിങ്ങൾ പറഞ്ഞിട്ട് ഇപ്പഴാ മനസ്സിലായത്. നിങ്ങൾ പറഞ്ഞ ഞമ്മളെ ഈ പെരന്റെ പണിയൊക്കെ എടുത്ത ഇസാമ്. ആ ആ ആ എന്നാ നമുക്ക് അവിടുക്കണ് പോയോക്കാ.
എന്നാ ബാപ്പ പറഞ്ഞ കടയ്ക്കനെ പോകുമ്മ, പുതിയ കടയല്ലേ.
എന്നിട്ട് ഇതാണ് എയർ furniture, പുതിയ ഷോപ്പാണ്. അറിയണക്ക് ഇതിന്റെ കാലപ്പഴക്കം നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല മനേ. അന്നോട് പറയാ.
നോക്കാനി ഇച്ച് നല്ലോ പറ്റിക്കുന്നത്.
ആ ആ ഇത് വെട്ടിയ മുറിയിൽ അങ്ങനത്തെ മരം എത്ര നൂറ്റാണ്ട് പഴക്കമുള്ള മരം ആലോചിച്ചോക്ക. മക്കളുണ്ട്. ഇതാണ് നിഷാമ്, മനസ്സിലാണോ നിഷാമേ? പിന്നെ ഇതിനെ പറ്റി ഒന്ന് പറഞ്ഞെടുത്തവർക്ക് ഒന്ന് കേട്ടോട്ട്.
മമ്മദാക്ക നമ്മളെ പെരയിൽ മുന്നേ നമ്മൾ ചെയ്തില്ലേ അതേമാതിരി തന്നെ വർഷങ്ങൾ പഴക്കമുള്ള മരം കൊണ്ട് നിർമ്മിക്കുന്ന ഫർണിച്ചറാണ് ഇതൊക്കെ.
ആ
അപ്പൊ നിങ്ങളെ വീട് ചെയ്തിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടോ?
ഔ എന്താ ഇപ്പൊ ഉസാറല്ലേ, ജിജ്ജു ഉസാറാണ് ഇജ്ജ്.
അതാണ് അതേമാതിരി നല്ല പഴയ പിലാവ്, തേക്ക്, വീട്ടി എല്ലാ മരം കൊണ്ടൊക്കെ ചെയ്യുന്ന സാധനങ്ങളാണ് നമ്മളെല്ലാ പ്രൊഡക്റ്റും.
ആ ആ
കട്ടിലായാലും ജനലായാലും വാതിൽപ്പൊളിയായാലും എല്ലാ ഐറ്റവും, ഒരു വീടിന്റെ എല്ലാ ഐറ്റവും നമ്മൾ ചെയ്യും.
എല്ലാ ഐറ്റംസും, എല്ലാ furniture ഐറ്റംസും ഇവിടെ ഉണ്ട്.
എല്ലാ ഐറ്റവും. പ്രത്യേകത നമ്മളെ കടക്കുണ്ട്, നമ്മൾ ഫുള്ള് പഴയ മരം, പുതിയ മരത്തിൽ അടുപ്പിച്ചിട്ടേ അല്ല. നമ്മളെല്ലാ പ്രൊഡക്റ്റും അങ്ങനെയാണ്.
അത് നമ്മക്കറിയാലോ.
കാരണം 100-150 കൊല്ലം പഴക്കമുള്ള മരം കൊണ്ട് നിർമ്മിക്കുന്ന സാധനമാണ്.
ആ ആ
ഗ്യാരണ്ടി പക്കയാണ്. ട്രഡീഷണൽ ടൈപ്പ് വരെ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ ആ
പഴയ മോഡല്, ആന്റിക് മോഡൽ, എല്ലാ ഐറ്റങ്ങളും പഴയ മരം കൊണ്ട് ജനൽപ്പൊളിയും വാതിലും ഫർണിച്ചറും എല്ലാ ഐറ്റവും ചെയ്തു കൊടുക്കും.
ആ അപ്പൊ ഒരു കുടിയിരിക്കലിന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് അല്ലേ?
കട്ടിൽ വെപ്പ് മുതലുണ്ട്.
തട്ടിൽ ഉപ്പ് പോയിട്ടുണ്ട്.
അതെ.
അവൻ്റെ മക്കളെ, ഇതൊരു കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. ഏതപ്പോ ഇത് ലോകം. നമ്മളെ AR ഫർണിച്ചറിന്റെ ഗോഡൗൺ ആണ് ഈ കാണുന്നത്.
ഇതാണ് മമ്മദാക്ക ഈട്ടി.
ആ, ഇതാണ് ഈട്ടി.
ആ, ഈ കൊല്ലങ്ങളൊക്കെ പഴക്കമുള്ള വീടുകൾ, സ്കൂളുകൾ, കെട്ടിടങ്ങളൊക്കെ പൊളിച്ചിട്ട് ഇതിന്റെ കാതിലുകൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന സംഗതിയാണ് ഈ furniture.
ആ, മനസ്സിലായി, ആളൊരു മുതലാ. ഔ. ആ ആ ആ
നമ്മൾ കണ്ട furniture കട AR furniture.
AR furniture. ആ ആ
ഇതിൽ ക്വാളിറ്റിയിലെ മരങ്ങൾ മാത്രമേ എടുക്കുള്ളൂ. ബാക്കിയൊക്കെ വേസ്റ്റാക്കി നമ്മൾ ഒഴിവാക്കി തള്ളൂ.
ആ, അതിന് മാത്രം എടുക്കുള്ളൂ.
കാതിൽ മാത്രമേ എടുക്കുള്ളൂ. അങ്ങനത്തെ കൊണ്ടാണ് നമ്മൾ നിർമ്മിക്കുന്ന furniture.
അതാണ് ഇതിൻ്റെ മാറ്റം.
കേരളത്തിൽ അപൂർവങ്ങൾ അപൂർവം ഉണ്ടാവുള്ളൂ അങ്ങനത്തെ കട.
അല്ല, കേരളത്തിൽ അപൂർവം തന്നെ ഉള്ളത്. കാരണം എന്താ വെച്ചാൽ ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മളെ വീട്ടിൽ പണിയെടുത്തല്ലേ.
അതെ അതെ.
ഓ മക്കളെ, ഇത് കേട്ടില്ലേ നിങ്ങൾ? ഹിഷാമ് പറഞ്ഞു കേട്ടില്ലേ? ഇതിൻ്റെ കാതിന് മാത്രം കടഞ്ഞെടുത്ത് ഉണ്ടാക്കിയ ഫർണിച്ചറുകളാണ് നിങ്ങൾക്ക് നൽകുന്നത് നിങ്ങളെ കടയിൽ. അറിയാലോ, AR ഫർണിച്ചറിൽ. പിന്നെ മറ്റുള്ള കടക്കാർ പറയുന്ന പോലുള്ള മോഹന വാഗ്ദാനങ്ങളല്ല, ഇത് ആജീവനാന്തം വരെയുള്ള ഗ്യാരണ്ടി ഉണ്ട്, ഉറപ്പാണ്.